അൽഫോൺസ് പുത്രൻ ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രമാണ് നേരം. 2013-ൽ പുറത്തിറങ്ങിയ ഒരു ബ്ലാക്ക് കോമഡി ത്രില്ലർ ചിത്രമായിരുന്നു ഇത്. ഒരേ സമയം മലയാളത്തിലും തമിഴിലുമായി എത്തിയ നേരത്തിൽ നസ്രിയായിരുന്നു നായിക. നിവിൻ പോളി നസ്രിയ കൂട്ടുകെട്ടിൽ എത്തിയ മികച്ച സിനിമകളിൽ ഒന്നായിരുന്നു നേരം. അവർക്ക് പുറമെ ബോബി സിംഹ, മനോജ് കെ ജയൻ, ഷമ്മി തിലകൻ, ലാലു അലക്സ്, സിജു വിൽസൺ, നാസർ തമ്പി രാമയ്യ, ജോൺ വിജയ്, ശബരീഷ് വർമ്മ എന്നിവരായിരുന്നു മറ്റു പ്രധാന വേഷങ്ങളിൽ എത്തിയത്. നേരം മലയാളത്തിലും തമിഴിലും ഒരുപോലെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഇപ്പോൾ തനിക്ക് ഈ സിനിമയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സീനിനെ കുറിച്ച് പറയുകയാണ് നസ്രിയ. നിവിൻ തന്നെ പ്രൊപ്പോസ് ചെയ്ത സീനാണ് തനിക്ക് നേരം സിനിമയിൽ ഏറ്റവും ഇഷ്ടമെന്നാണ് നടി പറയുന്നത്. ഒപ്പം പാട്ടിലെ സീനിനെ കുറിച്ച് നസ്രിയ പറയുന്നു. നേരം സിനിമയിൽ നിവിൻ എന്നെ പ്രൊപ്പോസ് ചെയ്യുമ്പോൾ, ഡാ ബോൾട്ടെ, 3 ആഴ്ചയായി നീ പറയുന്ന സ്ഥലത്തൊക്കെ ഞാൻ വന്ന് വെയിറ്റ് ചെയ്യുകയാണ്, ഇതിൽ കൂടുതൽ എന്ത് തെളിവാണെടാ നിനക്ക് വേണ്ടത് എന്ന് ചോദിക്കുന്ന ഒരു സീനുണ്ട്. ആ പ്രപ്പോസൽ സീൻ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. പിന്നെ ആ സിനിമയിൽ തന്നെ പാട്ട് സീനിൽ നീ അതിന് മുഖത്തേക്കാണോ നോക്കിയത് എന്ന് ചോദിക്കുന്നുണ്ട്. ആ സീനും ഒരുപാട് ഇഷ്ടമാണ്. അതൊക്കെ സത്യത്തിൽ ഇപ്പോൾ തന്നെ പ്ലാൻ ചെയ്തെടുത്ത സീനാണ്. അൽഫോൺസ് ചേട്ടൻ ഇങ്ങനെ ചെയ്ത് നോക്കാമെന്ന് പറയുകയായിരുന്നു. പിന്നെ സിനിമയിലെ പിസ്ത സോങ്ങിൽ ഡാൻസ് കളിക്കാൻ അറിയാത്തത് കൊണ്ടാണ് ഞാൻ ക്യൂട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്തതെന്നും നസ്രിയ പറയുന്നു.